ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പറ്റിയൊരു അബദ്ധമാണ്. അതായത് ഞാൻ ഒരു 9 മാസം മുമ്പ് വെബ്സൈറ്റ് വഴി നമ്മൾ കബളിപ്പിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെബ്സൈറ്റിലൂടെ നമ്മൾ പല കാര്യങ്ങളും ഓർഡർ ചെയ്യും. നമ്മൾ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള കാര്യങ്ങളും അവരുടെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെ കാണുമ്പോൾ നമ്മൾ ബിസിനസ് ഡീലിംഗൊക്കെ ഉള്ള ആളുകൾ നമ്മൾ നല്ല രീതിയിൽ അവരുമായിട്ട് ഡീൽ നടത്താൻ വേണ്ടിയിട്ട് പല ബിസിനസ്സുകളിൽ ഏർപ്പെടും. ഇന്ന് ഓൺലൈൻ ബിസിനസ്സുകളാണ് കൂടുതൽ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട് ചില സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ എനിക്ക് വലിയ അബദ്ധം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വൈൻ്റെ ബോട്ടിൽ, ജ്യൂസ് ഐറ്റംസ് ഒക്കെ നിറയ്ക്കുന്ന വൈൻ്റെ ബോട്ടിലുകൾ ഒരു 1000 എണ്ണത്തിന് ഞാൻ ഒരു ഓർഡർ കൊടുത്തു. ഒരു കൊൽക്കത്തയിലുള്ള ഒരു ഫാൻസി ഗ്ലാസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, അവർക്കാണ് നമ്മൾ ഓർഡർ കൊടുത്തത്. അവർ ഓർഡർ കൊടുത്തു, അവർ ആ ഓർഡർ സ്വീകരിച്ചു. എന്നോട് 40,000 രൂപ ബില്ല് അയച്ചു തന്നു. എനിക്ക് GST ബില്ലൊക്കെ അയച്ചു തന്നു. എല്ലാം കഴിഞ്ഞ് 40,000 ഇടാൻ പറഞ്ഞു. ഞാൻ 40,000 ഇട്ടു. 40,000 ഇട്ടിട്ട് എനിക്ക് 10 ദിവസം കൊണ്ട് പ്രൊഡക്റ്റ് എൻ്റെ വീട്ടിൽ കിട്ടുമെന്ന് പറഞ്ഞതാണ്. അതായത് വൈൻ നിറയ്ക്കാനുള്ള ബോട്ടിലുകൾ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ പൈസ വാങ്ങുന്നത്. പൈസ അവർ അക്കൗണ്ടിലായി കഴിഞ്ഞപ്പോൾ അവരുടെ സ്വഭാവം മാറി, അവർ ഭയങ്കര ഇതായി. പക്ഷേ നമ്മുടെ പൈസ നമ്മൾ കഷ്ടപ്പെടുന്ന പൈസയാണ്. ആ പൈസ നമ്മൾ തിരിച്ചു പിടിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഞാൻ അതിനെപ്പറ്റി പല പ്രാവശ്യവും അവരായിട്ട് വാട്സപ്പിലൂടെ ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പൊ അവര് ഇപ്പൊ ലോഡ് അയക്കാം, കുറച്ച് കഴിയുമ്പോൾ അയക്കാം, ഇപ്പൊ അയച്ചിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞ് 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 ഞാൻ ഒരു മാസം കളിപ്പിച്ചു. നമ്മള് അങ്ങനെ കളിപ്പിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് അവരോട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഞങ്ങളുടെ കമ്പനി സ്റ്റോക്ക് ഇല്ല, ഞങ്ങൾ അങ്ങനെ വേറെ സ്ഥലത്ത് വേറെയാണ്, അവിടെയാണ്, ഇവിടെയാണെന്ന് പറഞ്ഞു. അങ്ങനെ 2 മാസത്തോളം ഞാനത് ശരിക്കും പെട്ടു. എൻ്റെ പൈസ ശരിക്കും പെട്ടു. പെട്ടു കഴിഞ്ഞപ്പോൾ ഞാനതിൽ പെട്ടുപോയി. 40,000 രൂപയാണ്, നമ്മളെത്ര കഷ്ടപ്പെട്ടുണ്ടാകുന്ന പൈസയാണ്. അപ്പോൾ വെബ്സൈറ്റിലൂടെ ചതിക്കപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിൽ വെബ്സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കി കഴിഞ്ഞാൽ, ഫാൻസി ഗ്ലാസ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറി നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് കാണുന്ന എല്ലാ ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അവരുടെ ബിഹേവിയർ രീതിയും അവരെ പറ്റിയുള്ള നല്ല റിപ്പോർട്ടുകളും കാര്യങ്ങളും എല്ലാം ആയിരുന്നു. അപ്പൊ ഞാനും അത് വിശ്വസിച്ചിട്ടാണ് ഞാൻ അവരെ ഈ ഭാഗം ഇത് കാര്യങ്ങൾ ഏൽപ്പിച്ചത്. അങ്ങനെ അവർക്ക് കൊടുത്ത് ഓർഡർ കൊടുത്തത്. സാധാരണ നമുക്കറിയാം, പേയ്മെന്റ് ഇട്ട് കൊടുത്താൽ മാത്രമേ ഇത്ര വലിയ ബൾക്കായിട്ടുള്ള ഓർഡർ വരത്തുള്ളൂ. അപ്പൊ ശരി, അങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുകയും ചെയ്തു. നമുക്ക് പറ്റിപ്പോയി, നമ്മൾ ചതിക്കപ്പെടുന്ന അറിഞ്ഞില്ലായിരുന്നു. പക്ഷേ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ അവർ നമ്മളെ വെല്ലുവിളിക്കാൻ തുടങ്ങി, നിങ്ങൾ പൈസ കിട്ടിയെങ്കിൽ മേടിക്കുക കാണട്ടെ എന്ന് പറഞ്ഞു. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും നമ്മളെ പല രീതിയിൽ ചീറ്റ് ചെയ്യപ്പെടുന്നത് ബാങ്കുകളിൽ നിന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മൊബൈലിലേക്ക് മലയാളികൾ തന്നെ വിളിച്ചിട്ട് നമ്മളെ ചതിക്കുന്നുണ്ട്, അവർ പൈസ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ പല രീതിയിലുണ്ട്. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് വിളിക്കുകയാണ്, നിങ്ങൾക്ക് ഇപ്പോൾ വരുന്നൊരു നമ്പർ വരും, ആ നാലക്ക നമ്പർ നിങ്ങൾ പറഞ്ഞു പോയോ. ദൈവത്തെ ഓർത്ത് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കേണ്ട സമയങ്ങൾ ഇതാണ്, ശക്തമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് ഒരു കാരണവശാലും നമ്മുടെ വീട്ടിലേക്ക് നമ്മളെ വിളിക്കില്ല. നമ്മൾ വിളിക്കാനില്ല. അങ്ങനെ വിളിക്കുകയാണെങ്കിൽ തന്നെ ഞാൻ നേരിട്ട് ബാങ്കിൽ വരാൻ പറയുക. അത് വിദേശ രാജ്യങ്ങളിലെ ഉള്ള നിയമം അനുസരിച്ചിട്ട് അവർ പറയുന്നത് നിങ്ങൾ അങ്ങനെ അയച്ചു കൊടുത്താൽ ഞങ്ങൾക്ക് അതിന് ഉത്തരവാദിത്വമില്ല എന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ ഇതില്ല, കാരണം അവർക്ക് അതിന് പിന്നാലെ പോകാൻ സമയമില്ല. പക്ഷേ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കൺഫേം ആണോ, നിങ്ങൾ ഉറപ്പിച്ചതിന് ശേഷമാണോ പൈസ അയക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലായാലും ശരി, നമ്മൾ വിളിച്ചിട്ട് പരിചയമില്ലാത്ത ആളായിക്കോട്ടെ, പരിചയമുള്ള ആളുടെ സൗണ്ടിലായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമുക്ക് വിശ്വാസമില്ലാതെ ഒരാൾക്ക് പൈസ അയച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ബാങ്കിൽ നിന്നാണ് വിളിച്ചാലും, അല്ലെങ്കിൽ നിങ്ങളുടെ ATM card number പറയൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ പറയൂ, ഇതൊക്കെ ലിങ്കാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും പൈസ അയച്ചു കൊടുക്കരുത്. പൈസ അയച്ചു കൊടുത്താൽ നമ്മൾ പെടും. പെട്ട് കഴിഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കേസുകളുള്ളത് കൊണ്ടും അവർക്കും അത് കണ്ടുപിടിക്കാനുള്ള കുറേ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ഇതൊക്കെ നമ്മുടെ പൈസ പോയി തന്നെ വെക്കാം. കഴിഞ്ഞ മാസം ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവന്റെ 96,000 രൂപ അക്കൗണ്ടിൽ നിന്ന് പോയി. അതെന്ന് വെച്ചാൽ പെട്ടെന്ന് ബാങ്കിൽ നിന്ന് വിളിക്കുന്ന ഒരു കോഡ് വന്നിട്ട് പെട്ടെന്ന് പറയാൻ പറഞ്ഞു. പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇവിടെ ആലോചിച്ചത് ഇതൊരു ഫേക്ക് ആണെന്ന് തോന്നി പോലെ തോന്നി. പക്ഷെ അതിന് മുമ്പേ പൈസ പോയി, 96,000 പോയി. മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ ഒരു റിലേറ്റീവ് പയ്യന് വേണ്ടിയിട്ട് പയ്യന് ഇതേമാതിരി അർത്ഥം പറ്റി. പക്ഷെ അവൻ കോഡ് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു കോഡ് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ചീറ്റിംഗ് ആണെന്ന് എനിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ടായി പോയി. ഇത് കൂടാതെ UK ഒരു ഫ്രണ്ടിന് 500 പൗണ്ട് പോയി. മനസ്സിലായില്ലേ? അപ്പൊ 500 പൗണ്ടൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50,000 രൂപയാണ്. ഇത് ഇതേപോലെ തന്നെ എല്ലാ രാജ്യത്തും ഉണ്ട്, നമ്മളിവിടെ മാത്രമല്ല, എല്ലാ രാജ്യത്തും ഈ പ്രശ്നം നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാ സ്ഥലത്തും കാര്യമാണ്. അപ്പൊ നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കുക. നിങ്ങൾ വിളിച്ചിട്ട് എവിടെ നിന്നാണെന്ന് പറഞ്ഞാലും നിങ്ങൾ പറയുക ഞങ്ങൾ തിരിച്ച് ബാങ്കിലേക്ക് വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കിയതിന് ശേഷം നിങ്ങൾ ബാങ്കിങ് നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുക. എന്നിട്ട് അവിടുത്തെ മാനേജറുടെ പേരും അവിടുത്തെ കാര്യം ചെയ്യുക. അല്ലെങ്കിൽ മാക്സിമം പറയാം ഞാൻ വീഡിയോ കോൾ ചെയ്യാം സാറേ എന്ന് പറഞ്ഞിട്ട് അവർക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് അവർ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫണ്ടുകൾ ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് പോവുക. അപ്പൊ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അബദ്ധം പറ്റി, ഇനിയിപ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ പോയി, നമ്മുടെ പൈസ പോയി. അപ്പോൾ പൈസ പോയി, അങ്ങനെ 40,000 പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അവരോട് പിന്നെ വിളിച്ചിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു, സോറി നിങ്ങൾ പൈസ തായി സഹായിക്കുക, അങ്ങനെ ഞാൻ പാവപ്പെട്ടവനാണെന്നൊക്കെ പറഞ്ഞ്, ഞാൻ പാവപ്പെട്ടവനാണ്, എനിക്ക് അങ്ങനെയാണ് സഹായിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർ പറഞ്ഞ് പൈസ തരത്തില്ല, ഞങ്ങൾ സാധനം അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സാധനം അയച്ചു തരാൻ ഒരു മോഡൽ വീണ്ടും മോഡൽ അയക്കാൻ എനിക്ക് മോഡൽ അയച്ചു. മോഡൽ അയച്ചു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ സാധനമല്ല എനിക്ക് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിനക്ക് കിട്ടുള്ളൂ, ഇത് കിട്ടിക്ക് മേടിക്കാൻ പറഞ്ഞു. ഇതിനിടയ്ക്ക് അവരെന്നോട് പറഞ്ഞു ഞങ്ങൾ ഫിറോസാബാദിലാണ്, ഫിറോസാബാദ് കൊൽക്കത്തക്കാരൻ ഫിറോസാബാദിൽ പോയിട്ട് ഫിറോസാബാദിലുള്ള ആളുകൾ ഞങ്ങൾ ചീറ്റ് ചെയ്തു, ഞങ്ങൾ 40,000 രൂപ അവിടെ കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് ആ പൈസ കിട്ടാതെ ഞങ്ങൾ ഇത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, ഇനി ഫിറോസാബാദിൽ നമ്പർ കഴിഞ്ഞാൽ വിളിക്കാന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. അപ്പൊ ഞാൻ ഹിന്ദിയിൽ സംസാരിച്ചു. അപ്പൊ നമ്മൾ ചീറ്റ് ചെയ്ത പയ്യന്റെ പേര് ഫാൻസി ഗ്ലാസ് എന്ന് പറയുന്ന കമ്പനിയാണ്. മിറാജ് ആലം എന്നാണ് കൊൽക്കത്തയിലുള്ള കമ്പനി നടത്തുന്ന ഒരു പേര്, മിറാജ് ആലം. അപ്പോൾ ഇവൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ നിരന്തര ശല്യം അത് വിടുന്നില്ല. ഞാൻ 3 മാസമായിട്ട് ഞാൻ ശല്യമോട് ശല്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവൻ എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നീ ഇതുപോലെ ചെയ്തോളൂ, പക്ഷെ പൈസ തായോ പൈസ തായോ എന്ന് പറഞ്ഞ് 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 ഡെയിലി രാവിലെ വൈകിട്ട് പാതിരാത്രിയൊക്കെ അങ്ങനെയുള്ള ഞാൻ വെച്ചാൽ പാതിരാത്രി ഒക്കെ രാത്രി 12 1 മണിക്കൊക്കെ എവിടെ ഞാൻ പോയിട്ട് വരികയാണെങ്കിൽ ആ സമയത്ത് വിളിക്കും. അപ്പൊ അവന്റെ ഉറക്കം പോകും. അപ്പൊ വീട്ടിൽ ഫാമിലിയായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ആയി ആയി അങ്ങനെ ആക്കി ആക്കി ഇനി തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം എന്ത് ചെയ്തു, യൂട്യൂബിൽ ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വെബ്സൈറ്റ് ഇല്ലല്ല, നിന്റെ പരസ്യം നിന്റെ പേരിട്ടാണ്, അതുകൊണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഹിന്ദിയിൽ യൂട്യൂബിൽ ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഉണ്ടാക്കി, ഹിന്ദിയിൽ ഉണ്ടാക്കിയിട്ട് ഞാനിത് അവനയച്ചു കൊടുത്തു. ഇത് അയച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ പാടില്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പം ബുദ്ധിപരമായിട്ട് വീണ്ടും നീങ്ങി ഇവൻ എനിക്ക് ഒരു 5000 രൂപ അയച്ചു. 5000 അയച്ചു തന്നിട്ട് പറഞ്ഞു ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് തരുമെന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിച്ച് ഒരു മാസം കാത്തിരുന്നു. അഞ്ചാം മാസമായി. പിന്നെ വിളിച്ചു പറഞ്ഞു ഒരു മാസം കഴിഞ്ഞ് ആറാം മാസമായി, ഏഴാം മാസമായി, എട്ടാം മാസമായി, നോ റെസ്പോൺസിബിലിറ്റി. അതായത് ഒരു ഇതുമില്ല, നമുക്ക് മറുപടി ഇല്ല. നമുക്കാണെങ്കിൽ പൈസ ബാക്കി 30,000 കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവൻ പറഞ്ഞു ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. നീ പൈസ തരത്തില്ല, നീ കിട്ടിങ്ങ മേടിക്ക് എന്ന് പറഞ്ഞു. കിട്ടിങ്ങ മേടിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമായി. കാരണം വെച്ചാൽ നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ കിട്ടിങ്ങ മേടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഇതല്ല, നമുക്ക് ഇല്ലായ്മ ഉണ്ടാവും. പക്ഷെ മനുഷ്യൻ മര്യാദയെ വാക്കുകളുണ്ട്. ഞാൻ പിന്നെ തരാം, അല്ലെങ്കിൽ കുറച്ച് സമയം വേണം, സാവകാശം വേണം, അല്ലെങ്കിൽ ഞാൻ കുറേശ്ശെ തന്നു തീർക്കാം, എനിക്കൊരു അർത്ഥം പറ്റിപ്പോയി, എൻ്റെ ബിസിനസ്സിൽ കുറച്ച് ഫാൾട്ട് പറ്റി, ഇതൊക്കെ ഒരു മര്യാദയ വാക്കുകളാണ്. പൈസയുടെ കാര്യങ്ങളായാലും ഡീലിംഗ് എല്ലാവർക്കും ഡീലിങ്ങുള്ളതാണ്. പക്ഷെ ചില സ്ഥലത്ത് പെട്ടുപോയി കഴിഞ്ഞാൽ മര്യാദയാണ് സംസാരിച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യാം. അല്ലാതെ വെല്ലുവിളിച്ചുകൊണ്ട് കിട്ടിങ്ങ മേടിക്കുക എന്ന് പറഞ്ഞു. ഞാൻ കിട്ടിങ്ങ എങ്ങനെ മേടിക്കാനാണ്? നമുക്ക് കിട്ടിങ്ങ മേടിക്കാൻ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. കാരണം എന്തുകൊണ്ടാണ്, നമുക്ക് ഇവിടെ പോലീസിൽ പോയിട്ട്, കേരളത്തിലെ പോലീസിൽ പോയിട്ട് നമുക്ക് പറയാണ് എനിക്ക് പൈസ വേണമെന്ന് പറയണം. പറഞ്ഞാൽ അവർ എന്ത് ചെയ്യാൻ, അവർക്കിപ്പോൾ അവിടെ പോയിട്ട് അന്വേഷിക്കാൻ പറ്റത്തില്ല. പിന്നെ 30,000 രൂപയുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവരുടെ ഭാഗത്ത് ചിലപ്പോൾ സപ്പോർട്ട് ഞങ്ങൾ അന്വേഷിക്കാൻ എന്ന് പറഞ്ഞാൽ അപേക്ഷ കൊടുത്താൽ അവർ കിടക്കും, അല്ലെങ്കിൽ അന്വേഷിക്കും, ചിലപ്പോൾ ഒരു പ്രാവശ്യം മെയിലായിരിക്കും. അതൊന്നുമില്ല. നല്ല പോലീസുകാർ ഉദ്യോഗസ്ഥരുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അത് കേരളത്തിലുണ്ട്, കേരളത്തിലെ ഉദ്യോഗസ്ഥർ നല്ല ഉദ്യോഗസ്ഥർ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ചില ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗുണം കിട്ടില്ല. പക്ഷെ ചില മറ്റുള്ള ഉദ്യോഗസ്ഥർ, നല്ല മനസ്സുള്ള ഉദ്യോഗസ്ഥർ, അല്ലെങ്കിൽ ഇത് എൻ്റെ പ്രശ്നം പോലെയാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നം പോലെയാണ്, അല്ലെങ്കിൽ അത് ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ള അറിവുള്ള ആൾക്കാർ ഉദ്യോഗസ്ഥർ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് അംഗങ്ങൾ ആളുകൾ ഇങ്ങനെ ഒരു മിസ്ബിഹേവിങ് രീതിയിൽ ബിഹേവ് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് സപ്പോർട്ടില്ലാത്ത രീതിയിൽ പെരുമാറുമ്പോൾ നമുക്കത് അനുഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മളത് പറയേണ്ടത്. നമ്മുടെ വെബ്സൈറ്റ് വഴി നമ്മൾ ചീറ്റ് ചെയ്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വെബ്സൈറ്റ് വഴി ചീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞു കഴിയുമ്പോൾ അവർ പറഞ്ഞു ഞാൻ നിങ്ങൾ ഒരു വിധത്തിൽ ഞാൻ ഇങ്ങനെ പൈസ തരത്തില്ല, നിങ്ങൾ കിട്ടിയെങ്കിൽ മേടിച്ചോ പറഞ്ഞു. ശരി ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ മാസം 7ആയി, ഏഴാം മാസമായി നമ്മൾ പൈസ അവരെ പെട്ടിട്ട് ഇനി കിട്ടിയെങ്കിൽ മേടിച്ചോളാൻ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കാൻ തുടങ്ങി. അങ്ങനെ അവര് പറഞ്ഞു നമ്മൾ അങ്ങോട്ട് വന്നാൽ നമ്മുടെ കൈകാൽ വെട്ടിക്കളയെന്ന് പറഞ്ഞു. അതുവരെ എന്നെ ഇങ്ങോട്ട് വന്ന് കേരളത്തിൽ വന്ന് നമ്മളെ കൈകാൽ വെട്ടും വില്ലാണ്ട് കളിച്ചാൽ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് എല്ലാവർക്കും കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി പേടിയാണ്, പൈസ വേണ്ടാന്ന് വയ്ക്കും. പക്ഷെ ഞാൻ അവിടെ പൈസ വേണ്ടാന്നല്ല വെച്ചത്, ഞാനത് ബുദ്ധിപരമായിട്ട് നമ്മൾ ആർക്കും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ അവരുടെ ID proof, അതായത് നമ്മുടെ പ്രൂഫുകൾ കയ്യിലുണ്ടെങ്കിൽ, നമ്മൾ പൈസ കൊടുത്ത പ്രൂഫുകളോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് പരമായിട്ടുള്ള പ്രൂഫുകളോ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വെബ്സൈറ്റുമായി എന്തെങ്കിലും ഡീലിംഗ് ചെയ്യാൻ ഉറപ്പിക്കുമ്പോൾ തന്നെ ഈ വെബ്സൈറ്റിന്റെ കോപ്പി എടുത്തിട്ട് നമ്മൾ വയ്ക്കുക, സ്ക്രീൻഷോട്ടുകൾ എടുത്തിട്ട് എല്ലാം സൂക്ഷിക്കുക. അതിനുശേഷം, കാരണം അവർ വെബ്സൈറ്റ് നീക്കം ചെയ്യും, അല്ലെങ്കിൽ അവർ ഇത് മാറ്റും ചെയ്യും. അപ്പൊ അങ്ങനെ എടുത്തു വയ്ക്കുന്ന കൂടുതൽ ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇവരായിട്ട് ബന്ധപ്പെടുമ്പോൾ വാട്സപ്പിൽ ബന്ധപ്പെടുക, അവരോട് പറയാൻ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ ഇടുന്നത്, നിങ്ങളുടെ ഫോട്ടോ തായോ, ഞങ്ങൾക്ക് അത് നോക്കാനാണ് ഇത് നോക്കാനെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും അവരുടെ ID മൊത്തം നമ്മൾ എത്ര വിശ്വാസമുള്ളതാണെങ്കിലും അവരുടെ പ്രൂഫുകളായാലും നമ്മൾ കൈക്കലാക്കണം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വിശ്വാസം ഉണ്ടെങ്കിലും ഞാൻ പിന്നെ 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 അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച്, കാരണം ചീറ്റിങ് വരും എന്നുള്ള ഉള്ളിൽ ഭയമുള്ളത് കൊണ്ട് അല്ലെങ്കിൽ നല്ലതാണെങ്കിലും എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവസാനം ഇതെല്ലാം കൂടി പാക്ക് ചെയ്തിട്ട് ഇവനെ അയച്ചു കൊടുത്തു. അത് നമ്മുടെ മിറാജ് ആലത്തിന് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ ഇത്രയും പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്, നീ അതുകൊണ്ട് കളിക്കരുതെന്ന് പറഞ്ഞു. ഇവന്റെ വാട്സപ്പിൽ എനിക്ക് ജി പേ, സോറി, എനിക്ക് ജി പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ജി പേ ചെയ്തപ്പോൾ ഉള്ള മൊത്തം ഇതുകളും ഞാൻ പ്രൂഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇവന്റെ വാട്സപ്പിൽ മാറ്റി മാറ്റി ഇടുന്ന ഫോട്ടോസ് എല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്ത്, കാരണം 6-7 മാസമായിട്ട് നമ്മളെ കളിപ്പിക്കാൻ നമ്മൾ മനസ്സിലായി. അപ്പൊ നമ്മൾ വിടാൻ പറ്റത്തില്ല. അപ്പൊ എപ്പോഴും ആവശ്യം വന്നാണെന്ന് വെച്ചിട്ട് നമ്മൾ സേവ് ചെയ്ത് വെച്ചു. ഇങ്ങനെ വെച്ചിട്ട് ഇതെല്ലാം വെച്ചിട്ട് ഇവരോട് സംസാരിച്ചപ്പോൾ ഇവൻ പറയുന്നത് അതൊന്നും എനിക്ക് പ്രശ്നമല്ല, നീ കിട്ടിക്ക് മേടിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഹിന്ദിയിലാണ് സംസാരിക്കുന്ന മൊത്തം കാര്യങ്ങൾ, പക്ഷെ അവൻ ഒരു വിധത്തിൽ അടുക്കുന്നില്ല. അങ്ങനെ ഞാൻ എന്ത് വെച്ചാല് നമ്മുടെ ആലത്തൂരുള്ള NRV Venkitanarayanan എന്ന് പറയുന്ന ഒരു വക്കീലുണ്ട്. NRV എന്ന് പറയുന്ന വക്കീൽ ഇതാണ്. NRV എന്നാണ് വിളിക്കുന്നത് സാറിനെ. സാറിന്റെ പേര് വെങ്കിട്ടനാരായണൻ എന്നാണ്. വലിയ വലിയ കേസുകളൊക്കെ നോക്കുന്ന ആളാണ്, അറിയപ്പെടുന്ന വക്കീലാണ്. ആലത്തൂര് നമ്മുടെ കോടതിയുടെ മുന്നിൽ തന്നെയാണ് സാറിന്റെ ഓഫീസുള്ളത്. അങ്ങനെ ഞാൻ സാറുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്, നല്ല ബന്ധമാണ്, ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെയാണ്. അപ്പൊ ഞാൻ അങ്ങനെ NRV സാറിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, സാറേ ഇങ്ങനെ കാര്യമുണ്ടോ? അപ്പൊ സാറ് പറഞ്ഞു, സാറിന്റെ ഓഫീസിൽ വേറെ സാറ് കിഷോർ, അർജുൻ കിഷോർ എന്ന് പറയുന്ന അവിടെ സാറിന്റെ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. നല്ല സ്മാർട്ടായിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ചെറുപ്പപ്രായമാണ്, പക്ഷെ ഭയങ്കര ആക്റ്റീവാണ് ആള്. അതായത് ഒരു കേസ് കൊടുത്താലും നല്ല ആക്റ്റീവായിട്ട് അതിനെ കൈകാര്യം ചെയ്യും. അതിനെപ്പറ്റി കേട്ട് മനസ്സിലാക്കിയതിനു ശേഷം അതിനെന്താണ് ഫോർമാറ്റ് എന്നുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അങ്ങനെ ഞാനും കിഷോർ സാറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ കിഷോർ സാറിന്റെ വൈഫുണ്ട്, NRV Venkitanarayanan സാറിന്റെ മോള് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവര് ഭാര്യ ഭർത്താവ് അഡ്വക്കേറ്റ് ആണ്. അപ്പൊ അർജുൻ കിഷോർ എന്നാണ് പേര്. അർജുൻ കിഷോർ സാറിനോട് ഞാൻ പറഞ്ഞു, അർജുൻ സാർ ഇങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞു, മാഡത്തോട് സംസാരിച്ചു. അങ്ങനെ ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ഫ്രണ്ട്ലിയാണ്, നമ്മുടെ കാര്യങ്ങൾ കേട്ടു. ഇതൊക്കെ കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായി. കാരണം വെച്ചാൽ വെബ്സൈറ്റിലൂടെ ഇത്രയും പൈസ ചീറ്റ് ചെയ്തു, ഇത്രയും സമയമായി. അപ്പൊ അവൻ അയച്ചു തന്ന വോയിസുകളും ഞാൻ അയച്ച വോയിസുകളും എല്ലാം ഞാൻ അവരെ കേൾപ്പിച്ചു. അങ്ങനെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാറ്റർ റെഡിയാക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ ആ അറിവുണ്ട്, അതിന് പക്വതയും അതേമാതിരി തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെ എഴുതണം എന്നുള്ള കൺസെപ്റ്റും ഒരു അറിവുള്ള അഡ്വക്കേറ്റ് ഉണ്ടാകണം. ഫോർമാറ്റ് റെഡിയാക്കി എനിക്ക് ലെറ്റർ ആക്കി തന്നു. ആ ലെറ്റർ ഉണ്ടാക്കി തന്നു കഴിഞ്ഞപ്പോൾ അതായത് ലെറ്റർ തന്നെ ഫോർമാറ്റ് റെഡിയാക്കി, അതായത് ഇന്ന ആൾ പൈസ തരാനുണ്ട്, ഇന്ന കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങളെ പറഞ്ഞപ്പോൾ അവർ മനസ്സിലായി. പക്ഷേ ഉണ്ടാക്കിയ ഫോർമാറ്റ് കറക്റ്റ് ആയിരുന്നു. അതിൽ ഞാനൊന്ന് വായിച്ചു കഴിയുമ്പോൾ ചെറിയൊരു ഇത് ചേർക്കേണ്ടതായിരുന്നു ആവശ്യം വന്നു. അത് ഞങ്ങൾ ചേർത്ത് നല്ലൊരു ഫോർമാറ്റ് ഉണ്ടാക്കി. നമുക്ക് അയച്ചു തന്ന പൈസയുടെ ബില്ലും നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ അയച്ചു കൊടുത്ത പൈസയുടെ ബില്ലും അവരുടെ വെബ്സൈറ്റിന്റെ കോപ്പി ഇതെല്ലാം കൂടി വെച്ചിട്ട് നമ്മൾ വലിയൊരു സെറ്റാക്കി. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് അയച്ചു കൊടുക്കണം. ഒരു പോലീസ് ഓഫീസർക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ അവിടെ നമ്മൾ കേരളത്തിൽ കൊടുക്കണം. കേരളത്തിൽ കൊടുത്തിട്ട് കേരളത്തിൽ നിന്ന് വേണം അവർ അവിടേക്ക് മെയിൽ അയച്ച് ഈ കാര്യങ്ങൾ അറിയിക്കാനായിട്ട്. അപ്പം നമ്മുടെ സമയം നഷ്ടമാകും. കാരണം വെച്ചാൽ ഇവർക്ക് ഇവിടെ കേരളത്തിൽ കൊടുത്തു കഴിയുമ്പോൾ അവരതിനെപ്പറ്റി പഠിച്ച് അത് കഴിഞ്ഞ് മെയിൽ അയച്ച് മെയിലിന് മറുപടി വരാൻ വെയിറ്റ് ചെയ്യും. അത് തന്നെയല്ല നമ്മൾ എൻക്വയറി ചെയ്യുമ്പോൾ ഇവിടെ തിരക്ക്, കേരളത്തിൽ ഒരുപാട് തിരക്ക് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഉണ്ടാവും. പക്ഷെ നമുക്ക് സമയം പോകും, നമുക്ക് സമയത്തിന് വിലയുള്ളതാണ്, പൈസ ഒരുപാട് ലേറ്റായി. നമ്മൾ വെല്ലുവിളിച്ചിരിക്കുകയാണ് പൈസ കിട്ടിയെങ്കിൽ മേടിക്കാനായിട്ട്. അപ്പം നമ്മളൊന്നും ചിന്തിച്ചില്ല, നേരെ നെറ്റി കയറിയിട്ട് കൊൽക്കത്ത പോലീസിന് അടിച്ചു കൊടുത്തിട്ട് കൊൽക്കത്ത പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ 4 അഡ്രസ്സ് എടുത്തു. അതായത് SP, ASP, അങ്ങനെ DSPയുടെ ഒക്കെ അഡ്രസ്സ് എടുത്തിട്ട് ഇവർക്ക് നാലാൾക്കും ഇവിടുന്ന് രജിസ്റ്റേർഡ് കൊറിയറായിട്ട് ഈ നമുക്കുള്ള ബില്ലുകൾ നമ്മൾ ഉണ്ടാക്കിയ ഫോർമാറ്റ് ഉണ്ടാക്കിയതോടുകൂടി നമ്മൾ 4 സെറ്റുകൾ ഉണ്ടാക്കി. 4 സെറ്റ് ഉണ്ടാക്കിയിട്ട് ഒരു രജിസ്റ്റേർഡ് ആക്കിയിട്ട് നാലാൾക്കും ഇവിടുന്ന് രജിസ്റ്റേർഡ് അയച്ചു കൊടുത്തു. രജിസ്റ്റേർഡ് അയച്ചു കൊടുത്തു. മൂന്നാം ദിവസം അവിടെ രജിസ്റ്റേർഡ് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ നാലെണ്ണം ഞാൻ അയച്ചു കൊടുത്തത്. കാരണം ഞാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും അഡ്രസ്സ് എടുത്തു. ഞാൻ തന്നെ വെബ്സൈറ്റിൽ കയറിയിട്ട് അഡ്രസ്സ് എടുക്കുന്നതും കാര്യങ്ങൾ കൊടുക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ അയച്ചു കൊടുത്തു. പൈസ കിട്ടുന്ന ഒരാൾക്ക് പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റിൽ വിശ്വാസമുണ്ട്. പോലീസ് സേനയിൽ വളരെയായിട്ട് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ജുഡീഷ്യറി അതേപോലെ തന്നെ കോടതിയിലൊക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ നമ്മുടെ നിയമം അത്രയ്ക്കും ഇതാണ്, കേസുകൾ ഒരുപാടുണ്ട്, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നേരിട്ട് എവിടെയാണ്, ഇപ്പൊ നിങ്ങൾ ഡൽഹിയിലാണെങ്കിൽ ഡൽഹി പോലീസിനെ അയക്കാം, കൊൽക്കത്തയിലെ കൊൽക്കത്ത പോലീസിനെ, പഞ്ചാബിലെ പഞ്ചാബ് പോലീസിനെ. അവരൊന്നും നമ്മളെ കൈവഴിയില്ല. കാരണം ജെന്യുവനാണ്, കേസ് ജെന്യുവനാണ്, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ജെന്യുവനാണ്, നിങ്ങൾ സമർപ്പിച്ച രേഖകളും ജെന്യുവനാണെങ്കിൽ നമ്മുടെ പൈസ പോവില്ല. പക്ഷെ ഞാൻ അയച്ച് അയച്ച് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം അവിടെ നിന്ന് കൊൽക്കത്ത പോലീസിനെ കൊണ്ട് വിളിച്ചിട്ട് വിളിച്ചു, മിനോഷാണോ നിങ്ങൾ ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. പോവാന്ന് പറഞ്ഞു, അത് കിട്ടിയെന്ന് പറഞ്ഞു. ഓക്കെ, അവർ ഇംഗ്ലീഷ് സംസാരിച്ചു, അതിന് മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം പിന്നെ 3 ദിവസം കഴിയുമ്പോൾ വീണ്ടും എന്നെ വിളിച്ചു, അവർ ഹിന്ദി സംസാരിച്ചു. അപ്പൊ സംസാരിച്ചു ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ഞാൻ തന്നെയാണ് കാര്യങ്ങൾ പറയുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ അവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് കൊൽക്കത്ത പോലീസ് വളരെ ആക്റ്റീവായിരുന്നു. ഞാൻ അവരെ അഭിനന്ദിച്ചു, ഒരുപാട് അഭിനന്ദനങ്ങൾ അവരോട് പറഞ്ഞു. കാരണം അവർ വിളിച്ചിട്ടുണ്ട്, വിളിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞു. വിളിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ ഈ ആലം മിറാജ് ആലം എനിക്ക് മെസ്സേജ് അയച്ചു വാട്സപ്പിൽ, നീ എന്റെ പോലീസ് കംപ്ലൈന്റ് കൊടുത്താൽ അങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു, നീയായിട്ടൊരു ടോക്കിങ്ങും ഇല്ല, നീയായിട്ട് സംസാരമില്ല, എല്ലാം ഞാൻ പോലീസായിട്ട് ഡീൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞങ്ങളുടെ പോലീസാണ്, അവർ റെക്കോർഡ് വോയിസ് റെക്കോർഡ് എനിക്കായി, ഞങ്ങളുടെ പോലീസാണ്, ഞങ്ങളൊന്നും ചെയ്യത്തില്ല, നിങ്ങൾക്ക് പൈസ കിട്ടില്ല, കാണിച്ചു തരാമെന്ന്. ഇത് ഞാൻ പോലീസ് ഓഫീസറെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ 15 ദിവസം സമയം കൊടുത്തിട്ടുണ്ട് അവന്, ആ 15 ദിവസമുള്ള പൈസ അയച്ചു തരുന്നു. ശരി, ഓക്കെ എന്ന് പറഞ്ഞു. 15 ദിവസം കഴിയുമ്പോഴേക്കും ഞാൻ ലണ്ടനിലേക്ക് പോയി. ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു ചോദിച്ചു, സാർ എങ്ങനെയാണ് എന്തായാലും ചോദിച്ചപ്പോൾ എന്നോട് പൈസ കിട്ടിയില്ല, കിട്ടിയില്ല. അപ്പോൾ എവിടെയാണ്? ലണ്ടനിലാണ് പറഞ്ഞു. ഓക്കെ, നോ പ്രോബ്ലം, നിങ്ങൾ ലണ്ടനിൽ പോയി വന്നതിന് ശേഷം നമുക്ക് ശരിയാക്കണം. 5-ാം തീയതി ഞാൻ സാറിന് മെസ്സേജ് അയച്ചു, സാർ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. 7-ാം തീയതി രാവിലെ എനിക്ക് അവിടുന്ന് വിളിച്ചു. അപ്പോൾ ഇതിനു മുമ്പ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലണ്ടനിലായിരിക്കുമ്പോൾ ഞാൻ വൈഫിനോട് പറയാം, അവിടെ വീടുകൊണ്ടുള്ള സമയത്ത് ഇവൻ ഈ മെസ്സേജ് അയച്ചു പറഞ്ഞു, മിനോഷ് സാറേ ഞങ്ങൾക്ക് മറ്റേ സമയം തരണം, ഡിസംബർ 31-നുള്ളിൽ ഞങ്ങൾ നിങ്ങളുടെ പേയ്മെന്റ് ഫുള്ളായിട്ട് തന്നേക്കാം, കേസാക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വൈഫ് കൂടി ആലോചിച്ച് പറഞ്ഞു, ഓക്കെ ഡിസംബർ 31 സമയം തന്നിരിക്കുന്നു, നീ പൈസ ഇട്ടാൽ എന്ന് പറഞ്ഞു. കാരണം നമ്മളൊരു എക്സ്ക്യൂസ് കൊടുത്തു, അപ്പുറം കൊടുത്തു. അപ്പോഴേക്കും നമ്മുടെ 9 മാസമായി. എക്സ്ക്യൂസ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കൊടുത്തു വെച്ചു. ഇത് ഇവിടെ വരുന്നത് ഡിസംബർ 7-ാം തീയതിയാണ് പോലീസുകാർ കൊൽക്കത്തയിൽ തന്നെ വിളിക്കുന്നത്. വിളിച്ച് കഴിയുമ്പോൾ ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു പൈസ കിട്ടിയെന്ന് ചോദിച്ചു. അവർ കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു ഒരു ആക്ഷൻ എടുക്കണമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഞാൻ ഡിസംബർ 31 സമയം കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു ആക്ഷൻ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു നോ എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. പോലീസുകാർ പറഞ്ഞു നോ, ഒരിക്കലും ഇല്ല, അതെന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞങ്ങള് അവന് സമയം കൊടുത്തത് 15 ദിവസമാണ്, അതിപ്പോ 1.5 മാസം 2 മാസം കഴിഞ്ഞിരിക്കുന്നു. കാരണം നിങ്ങൾ UK പോയിട്ട് 1.5 മാസമായി, ഇപ്പൊ ഇവിടെ 15 ദിവസമായി, അപ്പൊ 2 മാസം കഴിഞ്ഞിരിക്കുന്നു, പൈസ ഒന്നും തന്നില്ല എന്ന് ചോദിച്ചു. ഒന്നും തന്നില്ല എന്ന് പറഞ്ഞു. ഓക്കെ ഞങ്ങൾ ആക്ഷൻ എടുക്കാന്ന് പറഞ്ഞിട്ട് അവര് അപ്പൊ തന്നെ പോയിട്ട് പോലീസ് പോയിട്ട് അവനെ പൊക്കിക്കൊണ്ടുവന്ന് സ്റ്റേഷനിലെത്തി. ഞാൻ സ്റ്റേഷനിൽ എത്തി കഴിഞ്ഞിട്ട് അവരെനിക്ക് അവിടുന്ന് ഒരു അവരുടെ മെയിൽ ID കൈവച്ചിട്ട് പറഞ്ഞു ഇവന്റെ പേരിൽ കേസ് എടുക്കാനായിട്ട് ഒരു മെയിൽ അയക്കാൻ പറഞ്ഞു. ഞാൻ മെയിൽ അയക്കാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഈ പോലീസുകാർ അയച്ചു തന്ന ഈ അവിടുത്തെ മെയിൽ ID-യും അവരുടെ പോലീസ് സ്റ്റേഷന്റെ കാര്യങ്ങളൊക്കെ ബോർഡിന്റെ കാര്യങ്ങളും ഫോട്ടോസ് എല്ലാം ഉണ്ടായിരുന്നു. ഇത് ഞാൻ നേരെ ഒരു വാട്സപ്പിലേക്ക് അയക്കാണ്, ഈ മിറാജ് ആലത്തിൽ അയക്കാണ്. അയക്കുമ്പോൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടെന്ന് എനിക്ക് സത്യം അറിയത്തില്ല, എനിക്കറിയത്തില്ല അവൻ പോലീസ് സ്റ്റേഷനിലാണ് എന്നുള്ള അറിയത്തില്ല, കാരണം പിടിച്ചോണ്ട് പോയി അറിയത്തില്ല. പക്ഷെ ഇവൻ എന്നോട് പറഞ്ഞു ഞാൻ പോലീസ് സ്റ്റേഷനിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനു പോയി എന്ന് ചോദിച്ചു, പറഞ്ഞു എല്ലാവരും പിടിച്ചോണ്ട് വന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഇനി അവർ പോയിക്കൊണ്ടു. അപ്പൊ സാറ് എന്താ പറഞ്ഞു പൈസ തന്നിട്ട് വിടുള്ളൂ എന്ന് പറഞ്ഞിട്ട് സാറ് വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ thank you sir എന്ന് പറഞ്ഞു. അപ്പൊ ഇവനോട് പറഞ്ഞു 30-ാം തീയതി സമയം തന്നിട്ട് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു 9 മാസമായി സമയം തന്നിട്ട്, 30-ാം തീയതി തന്നെയല്ലേ സമയം, 9 മാസമായി സമയം തന്നിട്ട്, പക്ഷെ അങ്ങനെയല്ലേ ചോദിച്ചു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ സാറോട് പൈസ അയക്കാൻ പറഞ്ഞു. അപ്പൊ അവൻ എന്റെ ഫോണിൽ 10 പൈസ ഇല്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. പിന്നെ അവർ നിർബന്ധിച്ച് കഴിയുമ്പോൾ 15,000 രൂപ അയച്ചു. ഈ 7-ാം തീയതി പോലീസുകാർ അപ്പം തന്നെ 15,000 രൂപ അയപ്പിച്ചു. അപ്പൊ ഞാൻ വേറൊരു കാര്യമായിട്ട് പുറത്തൊരു ഓഫീസിൽ ഒരു മീറ്റിങ്ങിലായിരുന്നു. അപ്പൊ 15,000 വന്നു കഴിയുമ്പോൾ ഞാനും ഞെട്ടി. കാരണം വെച്ചാൽ ഇവന്റെ വാട്സപ്പിൽ നിന്ന് ഇവൻ തന്നെ അയക്കുന്നു, എനിക്ക് മെസ്സേജ് അയക്കുന്നു 15,000 അയച്ചിട്ടെന്ന് പറഞ്ഞ് ഞാൻ എന്റെ അക്കൗണ്ട് ക്രെഡിറ്റ് ആവുന്നു. അത് കഴിഞ്ഞിട്ട് ഇവനോട് പറഞ്ഞു എനിക്ക് പിന്നെ ബാക്കി സമയം വേണമെങ്കിൽ പോലീസുകാർ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പോലീസുകാർ പറഞ്ഞു വീണ്ടും പൈസ അയക്കാൻ പറഞ്ഞു. അങ്ങനെ പൈസ അയക്കാൻ പറഞ്ഞു. വീണ്ടും 14,500 രൂപ വീണ്ടും ഇവരെ കൊണ്ട് അയപ്പിച്ചു. അതായത് 39,538 രൂപ എനിക്ക് തരാനുള്ളത്. അപ്പൊ ഞാൻ 14,538 രൂപ എനിക്ക് തരണം. അങ്ങനെ ആ 14,538 കൂടി അയച്ചു. ഇവരയച്ചു. അയച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പോലീസുകാരോട് പറഞ്ഞു, സാറേ എനിക്ക് ഒരു 1000 രൂപ ചിലവ് വന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി അവരോട് ലെറ്റർ കാര്യങ്ങൾ ഫോർമാറ്റ് അവർ ഫീസ് കൊടുക്കണം. ആ ഫീസും നമ്മൾ കൊറിയർ അയച്ച ഇതും കൂടി കൂടി നമുക്ക് ഒരു 1000 രൂപ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇത് എനിക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ സാർ ചോദിച്ചു എത്ര വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് സാറ് ചോദിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ ബാങ്ക് ഇൻട്രസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അതായത് ഈ 9 മാസമായി നിന്റെ 40,000 രൂപയ്ക്ക് ബാങ്ക് ഇൻട്രസ്റ്റ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ബാങ്ക് ഇൻട്രസ്റ്റും വേണ്ട, മനുഷ്യത്വപരമായിട്ടുള്ളത് മതി. 1000 രൂപ ചിലവായിട്ടുണ്ട്, അതിന് 500 രൂപ തരണം, 500 രൂപ ഞാൻ വഹിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും ഇവിടെ അയക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാൻ അയക്കത്തില്ല, എൻ്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൈകാലം പിടിച്ചിട്ട് എന്നെ കൈകാലം പിടിച്ച് സാർ അങ്ങനെയാണ് ഇങ്ങനെയാണ് റിക്വസ്റ്റ് കഴിച്ചിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് പൈസ തരണം. ഞാൻ പറഞ്ഞു വേറൊരു വിട്ടുവീഴ്ചയിലേക്ക് 500 അയക്കുന്നു. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പൈസ തന്നു കഴിയുമ്പോൾ ഞാൻ NOC അങ്ങോട്ട് അയക്കണം. അതായത് ഈ കേസ് പിൻവലിച്ചു എന്ന് പറഞ്ഞ് NOC കൊടുത്താൽ മാത്രമേ പൊസിഷൻ എടുത്തുള്ളൂ. അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ല എന്ന്. അങ്ങനെ അവസാനം പോലീസുകാരെ നിർബന്ധിച്ച് വീണ്ടും ഇവനെ കൊണ്ട് 500 രൂപ അയപ്പിച്ചു. അപ്പൊ എന്റെ 500 അയച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ NOC എനിക്ക് അയച്ചു കൊടുത്തില്ല. കുറച്ച് നേരം ഞാൻ കളിപ്പിച്ചു. അപ്പൊ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, എന്താ NOC അയക്കാത്തതെന്ന് ഇവൻ ചോദിക്കാം, പോലീസുകാർ വിളിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു NOC അയക്കാൻ എന്താ തിരക്ക് നിനക്ക്, കാരണം എന്റെ പൈസ ഇത്രയും നാളും കൈ കിടന്നല്ലേ, അപ്പൊ എന്നെ പോലീസ് സ്റ്റേഷനിൽ വിടുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ വിടുന്നില്ലെങ്കിൽ അതെന്റെ കുഴപ്പമല്ല, നിന്റെ കുഴപ്പം തന്നെയാണ്. അപ്പൊ നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. കാരണം ഞാനത് വൈകുന്നേരം വരെ നീട്ടിക്കൊണ്ട് പോയി. അതായത് ഒരു 2 മണി മുതൽ 5 മണി നീട്ടി. അവസാനം ഞാൻ ഒരു പോലീസുകാരുടെ വാട്സപ്പിലേക്ക് ഞാൻ മെസ്സേജ് അയച്ചു കൊടുത്തു, എനിക്ക് പൈസ കിട്ടി, കംപ്ലൈന്റ് ഇല്ല, കാര്യമില്ല എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു ഏതായാലും ഇത്ര ദിവസം കളിപ്പിച്ചതല്ലേ, ഇത്ര ദിവസം നിന്നെ ബുദ്ധിമുട്ടിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് ഓക്കെ അവനെ വിടാന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പോലീസുകാരൻ അവിടെ നിന്ന് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ മെയിലിലേക്ക് നീ മെയിൽ അയക്കണം, എന്നാൽ മാത്രമേ ഈ കേസ് പിൻവലിച്ച് ഇവനെ ഫുള്ളായിട്ട് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഞാൻ കേസ് പിൻവലിക്കുന്നതിന് കുഴപ്പമില്ല, എനിക്ക് പൈസ കിട്ടി, പക്ഷേ ഇനി മേലാക്ക് ഇവനെ ഇങ്ങനെ ചീറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ഇല്ല, നിങ്ങളുടെ വാണിംഗെല്ലാം കൊടുത്തിട്ട് വിടുന്നത്, അത് നമ്മുടെ വെബ്സൈറ്റ് വഴി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ജെനുവിൻ അല്ലെങ്കിൽ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വാൺ ചെയ്തു. അങ്ങനെ നമ്മുടെ പൈസ 9 മാസമായപ്പോൾ നമ്മുടെ 40,000 രൂപ, എന്താ പറയുക, 39,538 രൂപ കിട്ടി. അതിൻ്റെ കൂടെ 500 രൂപ ചിലവായ 1000 രൂപ 500 ഞാൻ വഹിച്ചു. കാരണം ഒരാളുടെ അബദ്ധം പറ്റിയതാണ് പോട്ടെ എന്നുള്ള മനസാക്ഷി കൊണ്ട് അത് വിട്ടിട്ട് എൻ്റെ സമയം നഷ്ടം, എൻ്റെ പൈസ 9 ദിവസം പോയി, പക്ഷെ എന്നാൽ പൈസ കിട്ടി. അങ്ങനെ ഞാൻ 500 രൂപ കൊടുത്തു. അപ്പൊ നിങ്ങളോട് പറയാനുള്ള കാര്യത്തിലുള്ളൂ, നിങ്ങൾ വെബ്സൈറ്റ് വഴി എന്തെങ്കിലും വഴി ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, ബിസിനസ് കാര്യം ഡീൽ ചെയ്യുമ്പോൾ ആദ്യം തന്നെ അവരുടെ വെബ്സൈറ്റിലുള്ള കാര്യങ്ങൾ എടുത്ത് കയ്യിൽ വെക്കുക, സ്റ്റോക്ക് ചെയ്ത് വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതോട് തന്നെ ഒപ്പം തന്നെ നിങ്ങൾ അവരുടെ ഫോട്ടോസും അവരുടെ വാട്സപ്പ് നമ്പർ, ഇങ്ങനത്തെ നമ്പറുകളൊക്കെ കിട്ടുന്നത് പ്രൊഫൈൽ മാറുന്നതെല്ലാം സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ബില്ലുകളും കാര്യങ്ങളും സേവ് ചെയ്ത് വെക്കുക. കാരണം വെച്ചാൽ അവർ ബില്ലൊക്കെ അയച്ചു തന്നിട്ട് നമ്മുടെ പൈസ ആയി കഴിയുമ്പോൾ അവർ തന്നെ അവിടുന്ന് തന്നെ ഡിലീറ്റ് ചെയ്തെല്ലാം മാറ്റി കളയും. അപ്പൊ നമുക്ക് തെളിവുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ചെയ്യുക. അപ്പോൾ വെബ്സൈറ്റ് വഴി ചതിക്കപ്പെട്ട കാശാണ് 40,000 രൂപ. പക്ഷേ ഞാനത് തിരിച്ചു പിടിച്ചു. എങ്ങനെയാണ്? നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. പോലീസുകാരുടെ അപേക്ഷ കൊടുക്കും, കമ്പനിയോട് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഏത് സംസ്ഥാനത്താണ് നമുക്ക് അബദ്ധം പറ്റിയത്, രേഖയുണ്ടെങ്കിൽ ജെനുവിനാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോലീസ് മെയിൽ അയക്കാം. അത് വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ആ സംസ്ഥാനത്തിന്റെ പേരടിച്ച് കഴിഞ്ഞാൽ, കൊൽക്കത്താന്നോ അല്ലെങ്കിൽ കാസർഗോഡ് പഞ്ചാബിന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ SP ഓഫീസിന്റെ എല്ലാം നമ്പർ കിട്ടും, അവിടുത്തെ മെയിൽ ID കാര്യങ്ങൾ കിട്ടും. അന്വേഷണം പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടാം. അതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് ഒരു അഡ്വക്കേറ്റിനെ കണ്ടു. ഇപ്പൊ അർജുൻ കിഷോർ, അർജുൻ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആലത്തൂർ NRV വക്കീലില്ല, NRV advocate Venkitanarayanan എന്നാണ് പേര്. അഡ്വക്കേറ്റ് വെങ്കിട്ടനാരായണൻ സാറിന്റെ അടുത്ത് പോയിട്ട് ഒരു മാറ്റർ ശരിയാക്കാനാണ് കിഷോർ സാർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കറക്റ്റായിട്ട് ചെയ്തു തരും. ഞാൻ കിഷോർ സാറിന് പറഞ്ഞ അതിന് അതുകൂടാതെ ഞാൻ ഇത് വന്നു കഴിഞ്ഞപ്പോൾ നേരെ പോയിട്ട് ഇനി ആർക്കും നമ്പർ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരുടെ ഓഫീസിൽ നമ്പർ തരാം. ആർക്കും ഇങ്ങനത്തെ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മീൻസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ പൈസ പോവില്ല, ഒരിക്കലും പോവില്ല. പൈസ നമുക്ക് ജെനുവനാണെങ്കിൽ തിരിച്ചു കിട്ടും. നമ്മൾ ജെനുവനായിട്ട് ചെയ്ത കാര്യങ്ങൾ തിരിച്ചു കിട്ടിയിരിക്കും. വലിയ എമൗണ്ട് കാര്യങ്ങളൊക്കെ പോയി വിഷമിച്ചാലും ഇരിക്കേണ്ട, അതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കേരള പോലീസ് കംപ്ലൈന്റ് കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ, അങ്ങനെയില്ല. നമുക്ക് ഏത് സംസ്ഥാനത്താണോ നമുക്ക് നേരിട്ട് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തിട്ട് ഇനി ആകെ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ, കാര്യങ്ങൾ പറഞ്ഞുതരാം, പ്രശ്നമൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇത് കഴിഞ്ഞ് ഞാൻ കിഷോർ സാറിന്റെ അടുത്ത് പോയി, ഓഫീസിൽ പോയി, നേരിട്ട് പോയിട്ട് ഞാൻ പറഞ്ഞു, Thanks പറഞ്ഞു. എനിക്ക് ചെയ്ത് വലിയ ഉപകാരമാണ്. പിന്നെ അതിൻ്റെ എല്ലാം മാറ്റർ നല്ല അടിപൊളിയായിരുന്നു. അതായത് നമ്മൾ എഴുതുന്ന കണ്ടന്റാണ് മാറ്ററായിട്ട് നമ്മൾ എഴുതി കൊടുക്കുന്ന കണ്ടന്റാണ് അതിൽ ഏറ്റവും വലിയ കണ്ടന്റ്. അത് കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതണം. നമ്മൾ നുണ പറഞ്ഞ് എഴുതരുത്. കാശ് കിട്ടിയത് എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, എനിക്ക് 10,000 കിട്ടിയില്ല എന്ന് പറയായിരുന്നു. പക്ഷെ അപ്പോൾ കള്ളത്തരം. നമുക്ക് എന്താണ് സത്യസന്ധമായ കാര്യം, എന്തെങ്കിലും തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് സത്യസന്ധമായിരിക്കും. കാരണം കേസ് അന്വേഷിക്കുമ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും മൈനസായിട്ട് അവർക്ക് രേഖകൾ സമർപ്പിക്കാനായിട്ട് ഒരു അവസരം കിട്ടിയാൽ നമ്മുടെ അപേക്ഷ തള്ളിപ്പോകും. അതായത് നമ്മൾ പറയുന്നത് തെറ്റാണെന്ന് കള്ളത്തരാണെന്ന് അവർ മനസ്സിൽ തള്ളിക്കളയും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ആർക്കെങ്കിലും വെബ്സൈറ്റ് വഴി പൈസ പോയിട്ടുണ്ടെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള രേഖകളും കാര്യങ്ങളും കയ്യിലുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പിടിച്ചതുമാതിരി തിരിച്ചു പിടിക്കാനുള്ള ആർജവം കാണിക്കണം. ആരും പൈസ കളഞ്ഞുകൊണ്ട് ഒരിക്കലുമില്ല. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാകുന്ന കാശാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫോണിലൂടെ വരുന്ന മെസ്സേജുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ID അല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻകോഡുകൾ, ആ കോഡ്, അതുപോലെ തന്നെ ആറൊക്കെ ഡിജിറ്റ് നമ്പർ വന്നിട്ട് പെട്ടെന്ന് ഫോർവേഡ് ചെയ്യുക, അയക്കൂ എന്നൊക്കെ പറഞ്ഞ് വന്നാലും അതൊന്നും മെസ്സേജ് കയ്യിലേക്ക് എടുക്കരുത്. ഒരിക്കലും അബദ്ധം കാണിക്കരുത്. പെട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല. അങ്ങനെ പോകുന്ന പൈസകളൊക്കെ കിട്ടാൻ പാടാണ്. പക്ഷെ ഞങ്ങൾ ബിസിനസ് ഡീലിങ്ങിലൂടെ വരുന്ന പൈസകളും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഒരു വ്യക്തിക്ക് കയ്യിൽ പെട്ടപ്പോണ്ടായ അനുഭവം കൊണ്ടാണ്. കാരണം ഇപ്പൊ നമുക്ക് ബിസിനസ് കൂടുതൽ വെച്ചാൽ കൊൽക്കത്ത, ഫിറോസാബാദ്, അങ്ങനെ അന്യ സംസ്ഥാനങ്ങളിലാണ് നമ്മൾ നടക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, ഇതൊന്ന് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ M Variety യുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.